നമസ്കാരം. പുതിയ വർഷം ജനുവരി 1 മുതൽ ഇത്തിഹാദ് എയർവേസ് അബുദാബിയിൽ നിന്നും കോഴിക്കോട്, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കുന്നു. ജനുവരി 1 മുതൽ പ്രതിദിനം ഓരോ സർവീസുകളാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 2:40-ന് അബുദാബിയിൽ നിന്നും വിമാനം പുറപ്പെടും. രാത്രി 7:55-ന് വിമാനം കോഴിക്കോട് എത്തുന്ന രീതിയിലാണ് സർവീസ്. എയർക്രാഫ്റ്റ് എയർബസ് 320 വിമാനമാണ് ഇതിനായി സർവീസ് നടത്തുന്നത്. 8 ബിസിനസ് ക്ലാസ്, 157 എക്കണോമിക് സീറ്റുകളാണ് ഈ വിമാനത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. രാത്രി 9:30-ന് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന വിമാനം അർദ്ധരാത്രി 12:05-ന് അബുദാബിയിൽ എത്തുമെന്നാണ് വിവരം. പുലർച്ചെ 3:20-ന് എടുക്കുന്ന മറ്റൊരു വിമാനം രാവിലെ 9-ന് തിരുവനന്തപുരത്തെത്തും. രാവിലെ 10:05-ന് തിരുവനന്തപുരത്ത് നിന്ന് എത്തുന്ന വിമാനം ഉച്ചയ്ക്ക് 12:55-നായിരിക്കും അബുദാബിയിലെത്തുക. 7 കിലോ മുതൽ 35 കിലോ വരെ ലഗേജ് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിലാണ് നിരക്കുകൂലിയിൽ സൗകര്യമൊരുക്കിയിരിക്കുന്നത്. 7 കിലോ ഹാൻഡ് ബാഗേജ് മാത്രമായും ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വിവിധ നിരക്കുകളിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ സാധിക്കും. ദുബായ് അൽവാസിൽ സെന്ററിലെ ഷെയ്ഖ് സാദി റോഡിൽ നിന്നും തിരിച്ചും സൗജന്യമായി ബസ് സർവീസും പുതിയ സർവീസുകൾക്കായി ഇത്തിഹാദ് ഒരുക്കിയിട്ടുണ്ട്. സീറ്റ് ആവശ്യമുള്ളവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യാത്തവർക്ക് സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്തിഹാദ് കൊച്ചി വിമാനത്താവളത്തിലേക്ക് നിലവിൽ 3 സർവീസുകളാണ് നടത്തുന്നത്. ഇതോടെ കേരളത്തിലെ 3 പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലേക്ക് സർവീസുകൾ ഇത്തിഹാദ് നടത്തുന്നുണ്ട്.